UK കേന്ദ്രീകരിച്ചുള്ള സമീക്ഷ സാംസ്കാരിക സംഘടനയുടെ സഹായം മട്ടന്നൂരിന്. പ്രളയത്തിൽ വെള്ളം കയറിയ വീടുകളിലേക്ക് സമീക്ഷ നൽകിയത് 100 കിടക്കകളാണ്. കെ കെ ശൈലജ എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നാണ് സമീക്ഷ പ്രവർത്തകർ കിടക്ക നൽകിയത്. മട്ടന്നൂർ മണ്ഡലത്തിൽ ഇത്തവണ പ്രളയമുണ്ടാക്കിയത് കോടികളുടെ നാശനഷ്ടമാണ്. അതിൽ നിന്നും കരകയറാൻ കൈത്താങ്ങാവുകയാണ് ലോകരാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള മലയാളി കൂട്ടായ്മ. 1000-ത്തിലധികം വീടുകളിലാണ് വെള്ളം കയറി എല്ലാം നഷ്ടപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഓരോരുത്തരോടും കഴിയാവുന്ന സഹായം മട്ടന്നൂരിനായി നൽകാൻ ജനപ്രതിനിധി എന്ന നിലയിൽ കെ കെ ശൈലജ എംഎൽഎ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ സമീക്ഷ 100 കിടക്കകളാണ് മണ്ഡലത്തിലെ ദുരിതബാധിതർക്കായി നൽകിയത്.
ഇവിടെയുള്ള ഫയർ സ്റ്റേഷനിലുള്ള ഈ ഉപകരണങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ആകെ ഒരു കുഞ്ചി ബോട്ട് മാത്രമേ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഏതെല്ലാം ഭാഗത്ത് പോകണമെന്ന് മനസ്സിലായില്ല. പിന്നെ ഒരു പ്രൈവറ്റ് ബോട്ട് കൂടി സംഘടിപ്പിച്ചിട്ടാണ് ഈ ആളുകളെ റെസ്ക്യൂ ചെയ്യാൻ പിന്നെ സഹായ അവിടെ ചെന്നത് ആളുകൾ. ഫയർഫോഴ്സുകാർ മാത്രമല്ല, ഈ എയർപോർട്ടിന്റെ ഭാഗമായിട്ട് സിഐഎസ്എഫ് നിൽക്കുന്നുണ്ട് ഇവിടെ. അവരുടെ സഹായവും കൂടി തേടിക്കൊണ്ട് ആളുകളെ റെസ്ക്യൂ ചെയ്യുകയാണ് ചെയ്തത്. വെള്ളം താഴ്ന്നതിന് ശേഷം മറുകരക്ക് ചെന്നപ്പോൾ അത്ഭുതമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. ഈ വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുമ്പം ബേജാറായിട്ട് അപ്പോൾ തന്നെ അവിടെയുള്ള ചെറുപ്പക്കാരെല്ലാം കൂടി കുറേ കവുങ്ങ് മുറിച്ച് മറ്റുള്ള കവുങ്ങിന്റെ മേലെ ഇങ്ങനെ കെട്ടിവെച്ചിട്ട് ആ കവുങ്ങിന്റെ മേലെ കൂടി നടത്തിയിട്ടാണ് ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ അടക്കം പുറത്തേക്ക് കൊണ്ടുവന്നത്. ബോട്ട് അങ്ങ് അവിടം വരെ ചെല്ലില്ല, തിങ്ങി നിറഞ്ഞ മരങ്ങളായതുകൊണ്ട്. അപ്പോൾ അതിന്റെ മേലെ ബോട്ട് ചെല്ലുന്നിടത്തും വരെ നടത്തി, കൈപിടിച്ച് നടത്തി കൊണ്ടുവന്നിട്ടാണ് ഇപ്പുറത്ത് കയറ്റി രക്ഷപ്പെടുത്തിയത്. എന്തോ ഭാഗ്യത്തിന് ജീവന് അപകടം ഉണ്ടായില്ല എന്നുള്ളത് മാത്രമാണ്. ഇവിടെ ഒരു 80 വീടുകൾ, 80-ലേറെ വീടുകളുണ്ട്. പൂർണ്ണമായിട്ടും കണക്കുകൾ കിട്ടിയിടത്തോളം പൂർണ്ണമായും തകർന്നു.
മണ്ഡലത്തിലെ ദുരിതബാധിതരായ അഞ്ച് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലുമാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ എംഎൽഎയിൽ നിന്ന് കിടക്കകൾ ഏറ്റുവാങ്ങി. കള്ളിച്ചെത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ വി ചന്ദ്രബാബു, സമീക്ഷാ പ്രതിനിധി ദിനേശൻ വെള്ളാപ്പള്ളി, ജനപ്രതിനിധികളായ K V mini, V Haimavathi, M Roja, V ബാലൻ, ടി ഗംഗാധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. GRAMIKA NEWS, Mattannur.